എക്സ്പെൻസാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ഘടകം എന്ന് പറഞ്ഞാൽ.
ആ. ഉം ഉം.
നല്ല പൈസ ചിലവാകും. കാരണം അന്റാർട്ടിക്ക ഒരു നാച്ചുറൽ പ്രൊട്ടക്റ്റഡ് ഏരിയ ആണ്.
ഉം.
നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ഏതെങ്കിലും ഒരു ഡൽഹി പോകണം എന്ന് പറഞ്ഞാൽ ബാക്ക് പാക്ക് എടുത്ത് പോകാൻ പറ്റില്ല. നമ്മൾ ഏതെങ്കിലും ഒരു പാക്കേജിൻ്റെ ഭാഗമായിട്ടേ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ അതിന് അംഗീകാരം വേണം, നമുക്ക് ഒരു പെർമിറ്റ് ഉണ്ടെങ്കിലേ അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ ഫസ്റ്റ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു അന്റാർട്ടിക്ക പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ആദ്യം അന്റാർട്ടിക്കനെ കുറിച്ചോ അല്ലെങ്കിൽ അവിടുത്തെ ഷിപ്പ് ബുക്ക് ചെയ്യണ എങ്ങനെ ട്രാവൽ ചെയ്യുക അതൊന്നുമല്ല, ഫസ്റ്റ് വിസ കിട്ടുമോ എന്ന് നോക്കണം. പക്ഷേ അന്റാർട്ടിക്ക പോകാൻ വിസ വേണ്ട, അന്റാർട്ടിക്ക ഒരു രാജ്യമല്ല. പക്ഷേ ഏതെങ്കിലും ഒരു രാജ്യം വഴിയായിരിക്കും നമ്മളങ്ങ് പോകാൻ പറ്റുള്ളൂ.
ഉം. പോകുന്നത്. ആ.
അപ്പോൾ ആ രാജ്യത്തെ വിസ എടുക്കണം. ഇപ്പോൾ നമ്മൾ ഷിപ്പിലാണ് പോകണമെങ്കിൽ നമുക്ക് എന്തായാലും അർജൻറ്റീന വഴിയേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അർജൻറ്റീന വിസ വേണം.
ഉം.
പക്ഷേ അർജൻറ്റീന വിസ അങ്ങനെ പെട്ടെന്ന് കിട്ടത്തില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ഉം.
ഇപ്പോൾ US വിസയൊക്കെ പാസ്പോർട്ടിലുണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് ഇ വിസ എടുക്കാം.
ഉം.
ഒരു $400 കാശ് കൊടുത്താൽ മാത്രം മതി, ഒരു ഇ വിസ എടുത്ത് അങ്ങ് പോകാം.
ഉം. ഉം.
പക്ഷേ സാധാരണ ഒരു ഇന്ത്യൻ പാസ്പോർട്ടാണെങ്കിൽ നമുക്ക് വിസ കിട്ടാന്ന് പറഞ്ഞാൽ ഭയങ്കര തലവേദനയാണ്. ഒരു ഏതാണ്ട് 2 മാസത്തെ പ്രോസസ്സും ഉണ്ട്.
ഉം.
ഒന്നാമത്തത് ഡൽഹി പോയിട്ട് interview അറ്റൻഡ് ചെയ്യണം, പിന്നെ ഡോക്യുമെൻ്റ് കൊടുക്കുമ്പോൾ സ്പാനിഷിലോട്ട് കൺവേർട്ട് ചെയ്യണം, മാറ്റണം, അങ്ങനെ 100 കൂട്ടം ചടങ്ങാണ്.
ഉം. ഓ.
ഇനിയിപ്പോൾ അത് ഇങ്ങനെ നോക്കിയാൽ കിട്ടിയ ഊട്ടി എന്നുള്ളൊരു സെറ്റപ്പാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ സാധനം കിട്ടാൻ. ഇനി കിട്ടിയാൽ തന്നെ ഇന്ത്യയിൽ നിന്ന് കയറി പോകാന്ന് പറയുന്നതും ഭയങ്കര ഒരു ടാസ്ക് തന്നെയാണ്.
ഉം ഉം.
ഞാൻ പറയുന്നത് ചെറുപ്പക്കാരെ കുറിച്ചാണ് കേട്ടോ. ഒരു 50 വയസ്സിന് മുകളിലുള്ളവർക്ക് ഈ ഒരു പ്രശ്നമില്ല.
ഉം ഉം. ഓ.
പക്ഷേ ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നേരിടാൻ പോണ മെയിൻ പ്രശ്നം വിസയായിരിക്കും.
ഉം.
രണ്ട്, ഇവിടുന്ന് കയറി പോകുമ്പോൾ എയർലൈൻസുകാർ പിടിച്ച് നിർത്തിയിട്ട് ചോദ്യം ചെയ്യലായിരിക്കും. അതെല്ലാ സ്ഥലത്തും ചോദ്യം ചെയ്യലുണ്ടാവും, ഭയങ്കര ചോദ്യം ചെയ്യൽ.
ഉം.
ഇതൊക്കെ അനുഭവിക്കാൻ നേരിടണം. അപ്പം ഞാൻ തന്നെ ഇവിടുന്ന് കയറി ഡൽഹിയിൽ നിന്നാണ് കയറിപ്പോയത്. അവർ പിടിച്ച് നിർത്തി ചോദ്യം ചെയ്യും, എന്തിനു പോകുന്നു, എവിടെ പോകുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ ഓൾറെഡി ഡോക്യുമെൻ്റ് ഉണ്ട്, ഞാൻ സ്ഥിരം ട്രാവൽ ചെയ്യുന്നതാണ്. ഞാൻ പോകുന്നതിന് മുമ്പ് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പോലുള്ള രാജ്യങ്ങളൊക്കെ പോയിട്ടുള്ളത് കൊണ്ട് കൺവിൻസ് ചെയ്യാൻ പറ്റി.
ഉം. ഉം.
പക്ഷേ ഒരു രാജ്യവും അധികം പോയിട്ടില്ലെങ്കിൽ നമുക്ക് കൺവിൻസ് ചെയ്യാൻ പറ്റില്ല. കാരണം പ്രധാന റീസൺ അമേരിക്കയിലോട്ട് മറ്റേ ഇല്ലീഗലായിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നുണ്ട് ആൾക്കാർ. അപ്പോൾ അതിൻ്റെ റീസൺ കാരണം എല്ലാവരും ചോദ്യം ചെയ്യലും ഒക്കെ പിടിച്ച് നിർത്തിയേ വിടത്തുള്ളൂ.
ആ. വിടത്തുള്ളൂ.
അതൊരു ടാസ്ക്കാണ്.
ഓ. ഉം.
നമ്മൾ ഈ പൈസ കൊടുക്കണമല്ലോ, ഏതാണ്ട് ഈ പറയുന്ന പോലെ അന്റാർട്ടിക്കൻ ട്രിപ്പിന് നല്ലൊരു എക്സ്പെൻസ് വരും. ഒരു 5-8 ലക്ഷം രൂപ നമുക്ക് ഇതിനു വേണ്ടി മാത്രം വരും.
ഉം.
ഇത്രയും പൈസ കൊടുക്കുമ്പോഴാണ് ടിക്കറ്റ് കിട്ടുള്ളൂ. ഈ ടിക്കറ്റ് വിസ എടുക്കാൻ കൊടുക്കണം.
ടിക്കറ്റേ ആയുള്ളൂ അപ്പൊ. ആ.
ഈ ഇപ്പോൾ മറ്റേത് ഷിപ്പ് ബുക്ക് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരു ആർക്കും ബുക്ക് ചെയ്യാം, കാശ് കൊടുത്താൽ അവർ ടിക്കറ്റ് തരും.
ഉം. ഉം.
ഈ ടിക്കറ്റ് ഉണ്ടെങ്കിലാണ് നമുക്ക് വിസക്ക് അപ്ലൈ ചെയ്യാം. നമ്മൾ ഇന്ന കാര്യത്തിനാണ് പോണതെന്ന് പറഞ്ഞിട്ട് ടിക്കറ്റ് കാണിക്കണം. അപ്പോൾ പൈസ ആദ്യം കൊടുക്കേണ്ടി വരും. പക്ഷേ എന്നിട്ട് വിസ റിജക്റ്റ് ആയി പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ കാശ് മൊത്തം വെള്ളത്തിലാവും. അപ്പം അതൊരു വലിയ ടാസ്ക് തന്നെയാണ് ഈ അവിടം വരെ എത്തിപ്പെടുക എന്നുള്ളത്.
ഉം. ഷെറിൻ്റെ ഇപ്പം ഈ ഒരു അന്റാർട്ടിക്ക ജേർണിയിൽ ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്ത ഒരു പ്രോബ്ലം അല്ലെങ്കിൽ ഒരു വലിയ ചാലഞ്ച് എന്തായിരുന്നു? ഇപ്പൊ കുറേ കടമ്പകളുണ്ടല്ലോ കടക്കാനായിട്ട്.
എനിക്ക് ഒന്നാമത് ഫിനാൻഷ്യൽ ആണ് ഈ ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ളത്.
ഉം. ഉം.
ഞാനിത് ബുക്ക് ചെയ്യും, പ്ലാൻ ചെയ്യുമ്പോൾ എനിക്കിത് പോകാനുള്ള എൻ്റെ കയ്യിൽ പൈസ ഇല്ല ഇത്ര. ഞാൻ ഒരു വർഷം നീണ്ട പ്ലാനിങ് ആയിരുന്നു, എങ്ങനെ പോകണം എന്നൊക്കെ കുറേ പഠിച്ച്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് ഏറ്റവും ബെറ്ററായിട്ട് തോന്നിയത് ഷിപ്പ് എടുത്ത് പോകാൻ തന്നെയാണ്. നമുക്ക് വേണമെങ്കിൽ ഫ്ലൈ ചെയ്ത് പോകാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിലും പക്ഷെ അത് കുറച്ചും കൂടി റിസ്ക്കും എക്സ്പെൻസീവായിട്ടും തോന്നി.
ഉം. ഉം. ഉം.
പിന്നെ നമ്പർ ഓഫ് ഡേയ്സ് ഒക്കെ കുറവാണ്. ഏറ്റവും ബെറ്റർ, ഏറ്റവും പറ്റിയ ബഡ്ജറ്റും ഈ ഒരു ഷിപ്പ് പോകാൻ തന്നെയാണ്. നമുക്ക് ലാൻഡും ചെയ്യാം. പിന്നെ ക്രൂയിസ് ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ട്, പക്ഷെ അത് ലാൻഡ് ചെയ്യില്ല, അത് ഒരു സുഖം ഉണ്ടാവില്ലെന്ന് വിചാരിച്ചിട്ട് എക്സ്പെഡിഷൻ ഷിപ്പ് ബുക്ക് ചെയ്തു.
ഉം. ഉം.
അപ്പോൾ ഏതാണ്ട് ഒരു 2021 തൊട്ടാണ് ഇത് പ്ലാനിങ് ചെയ്യണത്. 2022 ഞാനത് ബുക്ക് ചെയ്തു ഷിപ്പ്.
ഓ, അപ്പം 2-3 ഇയേഴ്സ് ആയിട്ട് മൈൻഡിലുള്ള സംഭവമാണിത്.
ആ, കുറേ നാളായി, 3 വർഷത്തോളമുള്ള പ്ലാനിങ് അത്.
ആ. ഓ.
അപ്പോൾ 2022 ഷിപ്പ് ബുക്ക് ചെയ്യുമ്പോൾ ബുക്ക് ചെയ്യാനുള്ള കാശ് മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ, ബാക്കി പിന്നെ ഫണ്ട് ഉണ്ടാക്കണം.
ഉം. ഉം.
അത് ഏതാണ്ട് ട്രിപ്പ് പോണതിന് മുമ്പ് ഒരു 3 മാസം മുമ്പ് ബാക്കി ഫുള്ള് കൊടുത്താൽ മതി.
ഉം.
അപ്പോൾ ആ ഒരു ഗ്യാപ്പുണ്ട്. അപ്പോൾ ആ ഒരു ഫണ്ട് ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസിലാണ് നമ്മളത് ബുക്ക് ചെയ്യുന്നു.
ഉം.
പിന്നെ അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങൾ നടക്കുന്നു. ഫണ്ടൊക്കെ ഞാനിങ്ങനെ കൂട്ടി കൂട്ടി വെച്ച് ഓരോ മാസം കൂട്ടി വെച്ച് ഫണ്ടൊക്കെ ആയി.
ഉം.
പിന്നെ വിസയുടെ പ്രോസസ്സിങ്ങാണ് തലവേദന വന്നത്. പിന്നെ അതങ്ങ് എന്തൊക്കെയോ ഭാഗ്യം കൊണ്ടൊക്കെ കുറേയൊക്കെ ശരിയായി.
ശരിയായി. ആ,
പിന്നെ ഇതിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് $6,000 USD, 7,000 അമേരിക്കൻ ഡോളർ ആ റേറ്റ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്.
ഉം. ഉം ഉം.
അപ്പോൾ ഞാനൊക്കെ എടുത്ത ഏറ്റവും താഴത്തെ കാറ്റഗറിയാണ് ഷിപ്പിൽ, എഫ് ക്യാബിൻ എന്ന് പറയും.
ഓ.
ഏറ്റവും ഒരു ചെറിയൊരു റൗണ്ട് മാത്രമേ ഉണ്ടാവുള്ളൂ പുറത്തോട്ടുള്ള വ്യൂ. പിന്നെ ബാൽക്കണി ഓപ്ഷൻ ഉണ്ട്, അങ്ങനെ പല ലക്ഷറി ഓപ്ഷനൊക്കെ ഉണ്ട്.
ഓ.
അതൊക്കെ ഏതാണ്ട് 15 ലക്ഷം, 20 ലക്ഷം, 30 ലക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് അത്ര എമൗണ്ടൊക്കെ വരും.
വരും. ഉം.
അതിൻ്റെ നമുക്കതിൻ്റെ ആവശ്യമില്ല, നമ്മളതിൻ്റെ ഉള്ളിൽ ഇരിക്കാൻ പോണില്ല, നമ്മൾ ഫുൾ ടൈം പുറത്തായിരിക്കും എന്ന് എനിക്കറിയാം.
ഉം. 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 ഉം.
ഉറങ്ങാൻ വേണ്ടി മാത്രമല്ലേ നമുക്ക് ആവശ്യമുള്ളൂ റൂം.
റൂം. ഓ, ഓക്കെ ഓക്കെ.
അപ്പോൾ ഏറ്റവും ചെറുത് മതി, പൈസ എത്രയും കൊടുത്താൽ മതി.
ആ.
ഇപ്പം എങ്ങനെ പോയാലും ഈ പറയുന്ന ഒരു 7 ലക്ഷം രൂപ 8 ലക്ഷം രൂപയുടെ റേഞ്ച് വരും.
ആ.
പ്ലസ് ഇന്ത്യയിൽ നിന്ന് പോകുമ്പോൾ ഫ്ലൈറ്റ് ടിക്കറ്റ് അറൗണ്ട് 2 ലക്ഷം രൂപ വേറെ വരും.
വേറെ വേറെ.
വിസ എടുക്കാൻ പോകുമ്പോൾ ഡൽഹി പോകണം, അപ്പോൾ ട്രെയിനോ അല്ലെങ്കിൽ ഫ്ലൈറ്റോ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ എക്സ്പെൻസ്.
ഉം. ഉം.
നമ്മൾ ചെന്നിറങ്ങുന്നത് ബ്യൂണസ് എയർസിലായിരിക്കും, അർജൻറ്റീനയുടെ ക്യാപിറ്റൽ.
ഉം. ഉം. ഉം.
അവിടെ നിന്ന് നമ്മൾ ഏതാണ്ട് ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് എടുത്തിട്ട് ഒരു 10-3000 കിലോമീറ്റർ താഴത്ത് ഏറ്റവും സൗത്തിൽ വരണം. അപ്പം അതിൻ്റെ അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ് വേണം, ഹോട്ടൽ. അപ്പോൾ എക്സ്പെൻസ് അഡീഷണൽ വേറെ വരും.
നല്ല ചെലവുള്ള കാര്യം.
ആ,
മൊത്തം ഈ ഒരു antarctica യാത്ര എത്ര പൊടിച്ചിട്ടുണ്ട്?
എനിക്ക് 10 ലക്ഷം രൂപ ചിലവായി. ആ ആ
ചെലവായി മൊത്തം 10 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഷെറിൻ പോയ പോലെ antarctica പോയി നമുക്ക് വരാൻ പറ്റും.
ആ ടെൻഷൻ ഇല്ലാണ്ട് പോവാം.